നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. U20 Copa America യിൽ Argentina യുടെ സൂപ്പർ താരം ക്ലോഡിയോ Echeverri പൊളിച്ചെടുക്കുന്നത് തുടരുകയാണ്. ഫൈനൽ റൗണ്ടിലെ രണ്ടാമത്തെ കളിയിലും അവന്റെ വക മിന്നും പ്രകടനം. ഇരട്ട ഗോളുകളും അസിസ്റ്റുമാണ് അവൻ സ്വന്തമാക്കിയത്. ആ കളിയിൽ കരുത്തരായ ഉറുഗ്വായ്ക്കെതിരെ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ Argentina 3-4-ന് വിജയിച്ചേറിയിരിക്കുന്നു. ക്ലോഡിയോ എച്ചെവേരിയുടെ ഇരട്ട ഗോളുകൾ കൂടാതെ കാഡിസോയുടെ ഇരട്ട ഗോളുകളും Argentina യ്ക്ക് തുണയായി. മറുഭാഗത്ത് ലാവേഗയും ക്രൂച്ചി പിക്കാഡോയുമാണ് ഉറുഗ്വായ്ക്ക് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയത്. ലാവേഗ ഇരട്ട ഗോളുകളാണ് നേടുന്നത്. അതായത് ആ ഒറ്റ കളിയിൽ 3 ബ്രേസാണ് പിറന്നത് എന്നർത്ഥം. കളിയിൽ ആദ്യം ഗോളടിക്കുന്നത് Argentina യാണ്. 38-ാമത്തെ മിനിറ്റിൽ കാഡിസോയുടെ അസിസ്റ്റിൽ നിന്ന് എച്ചെവേരിയുടെ ഗോൾ പിറക്കുന്നു. തുടർന്ന് വീണ്ടും കാഡിസോയുടെ അസിസ്റ്റിൽ നിന്ന് തന്നെ Echeverri തന്റെ രണ്ടാമത്തെ ഗോള് ആദ്യ പകുതിയുടെ അവസാനത്തിൽ നേടിയതോടുകൂടി 2-0 ലീഡുമായിട്ടാണ് ഇടവേള സമയത്ത് Argentina കളിക്കളം വിട്ടത്. എന്നാൽ രണ്ടാം പകുതിയിൽ ഈ പോരാട്ടം മുറുകുന്ന കാഴ്ചയാണ്. കാഡിസോ തന്റെ ഗോൾ കണ്ടെത്തുന്നു 52-ാമത്തെ മിനിറ്റിൽ. 3-0 Argentina മുന്നിൽ. അനായാസം Argentina മുന്നോട്ട് കുതിക്കുന്നു എന്ന് തോന്നിച്ച ഘട്ടത്തിൽ 60-ാമത്തെ മിനിറ്റിൽ ലാവേഗയിലൂടെ ഒരു ഗോള് ഉറുഗ്വായി മടക്കുന്നു. വീണ്ടും എച്ചെവേരിയുടെ അസിസ്റ്റിൽ നിന്ന് കാഡിസോയുടെ അടുത്ത ഗോൾ കൂടി വന്നപ്പോൾ 4-1 Argentina മുന്നിൽ. എന്നാൽ കളി വിടാൻ തയ്യാറാവാത്ത ഉറുഗ്വായി 75-ാമത്തെ മിനിറ്റിൽ ലവേഗയുടെ രണ്ടാമത്തെ ഗോളിലൂടെ 2-4 എന്ന രൂപത്തിലേക്ക് കളി മാറ്റുന്നു. 86-ാമത്തെ മിനിറ്റിൽ ക്രൂച്ചി പിക്കാർഡോ കൂടി ഗോളടിച്ചപ്പോൾ 3-4. അവസാന മിനിറ്റുകൾ വളരെയധികം ആകാംക്ഷയുടേതായിരുന്നു. പക്ഷേ ഒടുവിൽ 4-3 Argentina മത്സരം വിജയിച്ച് കയറുകയായിരുന്നു. Copa America U20 Copa America യുടെ ഫൈനൽ റൗണ്ടിൽ ഇപ്പോൾ രണ്ട് കളികളിൽ രണ്ടും വിജയിച്ച് 6 പോയിന്റോടെ Argentina ഒന്നാം സ്ഥാനത്താണ്. ഒപ്പം തന്നെയുണ്ട് Brazil. Brazil ഇനും രണ്ട് കളികളിൽ നിന്ന് 6 പോയിന്റ് ഉണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.